എനിക്ക് തോന്നുന്നത് ഞരമ്പിന്റെ എന്തോ
അതിവിടെയാണ് ശരിക്കും വിനീഷൊക്കെ ആ ഒരു പ്രോബ്ലം ഉണ്ടായത്.
പ്രോബ്ലം വന്നേക്കണത്.
പക്ഷെ ഇത് കണ്ട നിങ്ങൾ നോക്കിയോ, ഭയങ്കരമായിട്ട് ഇപ്പൊ ഇത് കൂടി.
അതെ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പം നമ്മൾ 1 മില്യനായി.
സ്വാഗതം.
എത്രയും പെട്ടെന്ന് 1 മില്യൺ ആകുമെന്ന് ഞങ്ങളും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഈ 1 മില്യൺ ഞങ്ങൾക്ക് എത്തിയത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഒരു വളരെ സന്തോഷം ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാര്യം 100K ആയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ 5 ലക്ഷം ആയപ്പോഴും അല്ലേ,
അതുപോലെ ഇങ്ങനെ 5 ലക്ഷം ആയപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളിവിടെ പടക്കം പൊട്ടി ആഘോഷിച്ചു. പിന്നെ ജാനുവരി 1 ആയിരുന്നു. അപ്പം ന്യൂ ഇയറിന്റെ ആ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ ഇട്ട് പോയി. പക്ഷെ 1 മില്യന് അല്ലേ,
ഒരു സന്തോഷം ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങളൊന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കും മനസ്സിനൊരു സുഖമില്ല. കാര്യം ഒന്നുമില്ല, കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രശ്നം നിങ്ങൾ കണ്ടില്ല. ഇപ്പോഴും ദേ ബിനീഷക്ക് കുറച്ചും കൂടി ഡേഞ്ചർ ആയിട്ടുള്ള പോലെ തോന്നണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് ബിനീഷക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രം ആ ഒരു പ്രശ്നം ഉണ്ടായുള്ളൂ.
എനിക്ക് ചെറുതായിട്ട് തലയൊക്കെ വേദനയുണ്ട്
ഹോസ്പിറ്റലൊക്കെ പോയിട്ട് കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അവർ മരുന്നൊക്കെ തന്നു പോയി. പക്ഷെ പിന്നീട് ദേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് കുറച്ച് ഇത് കണ്ട കണ്ണിൻ്റെ ഇങ്ങോട്ട് ശരിക്കും മാറി.
കണ്ണിന്റെ അല്ലേ.
അത് എന്താണെന്ന് നമുക്ക് പിടുത്തമുള്ള.
പക്ഷെ ഇവിടെ അടിച്ച് വീണിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഞരമ്പിന്റെ എന്തോ
അതിവിടെയാണ് ശരിക്കും വിനീഷൊക്കെ ആ ഒരു പ്രോബ്ലം ഉണ്ടായത്.
പ്രോബ്ലം വന്നേക്കണത്. പക്ഷെ അതെ,
പക്ഷെ ഇത് കണ്ട നിങ്ങൾ നോക്കിയോ, ഭയങ്കരമായിട്ട് ഇപ്പൊ ഇത് കൂടിയേക്കണ്.
അതായത് ഇത് ഇങ്ങനെ സൈഡ് അടിച്ചാണല്ലോ വീണത്. എനിക്ക് തോന്നുന്നു വല്ല ഞരമ്പിന് വല്ല ഇതാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. അപ്പൊ മരുന്ന്
അയാൾക്കാണെങ്കിൽ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇന്നലെ രാത്രി എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് കിടക്കാനേ പറ്റുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സാധാരണ എപ്പോഴും ഫോണൊക്കെ നോക്കിയാണല്ലോ കിടക്കണം. ഇച്ചായി തന്നെ കണ്ട് ഞാൻ ഫോൺ മാറ്റി വെച്ചപ്പോ തന്നെ ഇച്ചായിക്ക് മനസ്സിലായി.
ഞാൻ പതിവില്ലാതെ വിനീഷ് ഞങ്ങൾക്ക് ഫോൺ മാറ്റി വെച്ചിട്ട് കിടക്കണ, എനിക്ക് പറ്റണില്ല ഇച്ചായി എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കും ഇതായി കുറേ നേരമൊക്കെ അങ്ങനെ ഇരുന്ന് പിന്നെ ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഇയാള് എനിക്ക് വിക്സൊക്കെ പുരട്ടിയിട്ട് എനിക്ക് പറ്റണില്ല ഇച്ചായി, മരുന്ന് കഴിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കണം കേട്ടോ.
കുടിച്ച് വിക്സ് സാധാരണ വിക്സ് പുരട്ടുമ്പോ നമുക്കൊരു പൊള്ളലുണ്ടാവില്ലേ, എനിക്ക് ആ ഒരു പൊള്ളലിന്റെ ഒരു ഫീൽ എനിക്ക് ചെയ്യണില്ല. അപ്പൊ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ ഈ കണ്ണിന്റെ ഇത് വന്നല്ലോ, നമ്മ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോ ഈ സംഭവം ഉണ്ടായില്ല, മരുന്ന് കഴിച്ചപ്പോ ഇതുണ്ടായില്ല.
കണ്ടാ
അപ്പൊ
ആദ്യം ഉണ്ടായില്ല, നമ്മുടെ ബ്ലോഗിൽ കണ്ടാ നിങ്ങൾക്ക് ആദ്യം ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതുണ്ട് ഭയങ്കരമായിട്ട് അതിങ്ങനെ കറുത്ത് കൂടി തന്നെ.
അതെ,
ഇനി അത് നമ്മൾ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെയും ഭയങ്കര പ്രശ്നവും കാര്യങ്ങളും ആവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബിനീഷനെ ഒന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ആകെ
അപ്പൊ പിന്നെ അതുപോലെ ഇവിടെയും തടിപ്പ് എന്താ ചെറുതായിട്ട്, അത് ഇവിടെ തടിപ്പുണ്ട്, ഇവിടെ ഇത്രയും ഭാഗം തടിപ്പുണ്ട്.
ഭയങ്കരമായിട്ട് തടിച്ചിട്ടുണ്ട്.
എനിക്ക് ഇവിടെ നിന്ന് മേളിലോട്ട് നല്ല വേദന ഉണ്ട്. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ വേദന ഉണ്ടായിരുന്നു, അത് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇല്ല വേദന ഇവിടെ. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ അമർത്തുമ്പോ മുതൽ മേളിലോട്ട് ഇങ്ങോട്ട് വേദനയുണ്ട്. അപ്പൊ
അത് നമ്മൾ ഇനി വെച്ചോണ്ടിരുന്ന് ഇനി കൂടുതൽ പ്രശ്നത്തിലോട്ട് പോകാൻ നിൽക്കണ്ടെന്ന് വെച്ചാൽ അന്നേരം നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീര് പറ്റാനുള്ള മരുന്നും ടാബ്ലറ്റും ഒക്കെ ഞങ്ങൾക്ക് തന്നിരുന്നു.
ഒന്നാമത് തലയും കൂടിയാണല്ലോ.
പക്ഷെ ഇപ്പൊ ഇനിയിപ്പോ രണ്ടാമത് ഇപ്പൊ ഡോക്ടറിനെ കൊണ്ടൊന്ന് കാണിക്കണം, എന്തായിരിക്കും അവസ്ഥയെന്നൊന്നും അറിയില്ല.
അതെ, അറിയണം.
ഇത് കാരണം 1 മില്യൻ്റെ ആഘോഷം
അപ്പൊ എനിക്കൊരു ചെറിയ എനിക്കുള്ളിലൊരു പേടി പോലെയൊക്കെ, എനിക്ക് എന്താണ് തലക്കായതുകൊണ്ടൊരു ഇത് വരുമല്ലോ ടെൻഷൻ. അപ്പൊ എല്ലാരും പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നാൽ അത് കൂടി കേട്ടപ്പോഴത്തേക്ക് എനിക്കൊന്നൊരു പേടി പോലെ തോന്നുന്നു. ഒന്നാമതെ കർക്കിടക മാസം, എല്ലാരും പറഞ്ഞു വീണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാരും പറഞ്ഞു കർക്കിടകമാണ് കർക്കിടകമാണ്, ഇനി ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഉള്ളിലൊരു ടെൻഷനും കാര്യങ്ങളും.
പറഞ്ഞ് പറഞ്ഞ് ടെൻഷനാക്കി.
അപ്പൊ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് നോക്കാന്ന് വിചാരിച്ച്.
ഇന്നലെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നലെ വിനോദന്റെ അവിടെ പോയപ്പോഴാണ് വിനോദ് വൈഫ് ചേച്ചി നിഷ ചേച്ചി പറഞ്ഞു ഇതെന്താണ് കറുത്തിന്.
ചേച്ചി ഞാൻ പറഞ്ഞു ഇച്ചായി കണ്ടിട്ട്
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഓൾറെഡി ഉള്ളതാണ് ബിനീഷ്. കാര്യം ഞാൻ അപ്പോഴും കണ്ണിന്റെ അടിയിലോട്ട് ശ്രദ്ധിക്കാനുള്ള. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന സമയത്ത്
വന്ന് ഇല്ല, വ്ളോഗ് എടുത്തോണ്ടിരുന്നപ്പ എന്റെ വ്ളോഗ് എന്റെ ചാനലിൽ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചായി ഒന്ന് കാണിച്ചു കൊടുക്ക എല്ലാരെയും, എല്ലാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇച്ചായിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് കണ്ട ഇവിടെ നീലപ്പാടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഇച്ചായി അത് കണ്ടത്. ഇച്ചായിയുടെ മുഖം അപ്പൊ തന്നെ മാറുകയും ചെയ്ത്, ഫോൺ അപ്പൊ തന്നെ കട്ടും ചെയ്ത്. പിന്നെ ആ ഭാഗം കാണിച്ചില്ല. ഇച്ചായി അത് അയ്യോ ഞാൻ ഇപ്പോഴാണല്ലോ കണ്ടതെന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചത്. മറ്റേ കറുത്ത പാട് എന്ന് വെച്ചാൽ ഓൾറെഡി എന്റെ ഇവിടെ കറുത്ത് ചെറുതായിട്ട് ഡാർക്ക്നെസ് ഉണ്ട്.
ഇന്നലെ ഇങ്ങനെ ഒരു പാടായിട്ട് ഇങ്ങനെ വന്നു. ദേ ഇപ്പൊ ഇത് ഇങ്ങനെ മാറുന്നുണ്ട്. അപ്പൊ അത് കാരണം പിന്നെ ഇന്നലെ അതെ ഇന്നലെ സുധി ചേച്ചി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ദിഗംബരന്റെ കണ്ണിരിക്കണോ എന്ന് പറഞ്ഞ കളിയാക്കണം
1 മില്യൺ ആയപ്പോൾ സുധി ചേച്ചി ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് വ്ളോഗ് എടുക്കാനെന്നുള്ള ആ ഒരു മൂഡും കാര്യങ്ങളും ഒന്നും കിട്ടണുണ്ടായില്ല.
കൂടെ ഉണ്ടായില്ല. എനിക്ക് നേരത്തെ ഞാൻ ആലോചിക്കുമായിരുന്നു, 1 മില്യൺ ആകുമ്പോ മറ്റേ ഫോണിൽ ഇങ്ങനെ കാണുമല്ലോ, നമ്മളെ കൗണ്ട് ചെയ്ത് പോണത് കാണിക്കൂല, അങ്ങനെയൊക്കെ നോക്കണം നോക്കിയിരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ആയിരുന്നില്ല. എനിക്കും ഉള്ളിൽ ഭയങ്കര ടെൻഷനൊക്കെ ഇരുന്നുകൊണ്ട് പിന്നെ
പിന്നെ ഇന്നലെ ആ സുധി ചേച്ചിയുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വ്ളോഗോ കാര്യങ്ങളൊന്നും എടുത്തില്ല. പോയി സുധി ചേച്ചിക്കും ആകെ ഇത് കണ്ടിട്ട് ഇതെന്താടി പെണ്ണേന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇപ്പത്തെ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. കുറേ നേരമായിട്ട് ഇവിടെ കിടക്കണമായിരുന്നു. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ഞാനാണ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ട്.
ഉണ്ടാക്കിയത്. പിന്നെ ഇന്നലെ വെച്ച കറി, ഇന്നലെ കഴിഞ്ഞ ദിവസം വ്ലോഗ് കണ്ടിട്ടുണ്ടാവും എല്ലാവരും, ചിക്കൻ കറി വെച്ചതിന്റെ ബാക്കി ഇരിപ്പുണ്ട്.
പ്രത്യേകിച്ച്
അപ്പൊ അതുകൊണ്ട് ചേട്ടന് വേറെ കറിയൊന്നും വെക്കാൻ നിൽക്കണ്ട, അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അപ്പൊ അത് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ
ഇപ്പം രാവിലെ വിനോദൻ്റെ അടുത്ത് വന്നപ്പോൾ വിനീഷ് എവിടെയാണെന്ന് ചോദിക്കണത്. ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. വിനോദനോട് കാര്യമൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ ഇത്ര ഇതായിട്ടുണ്ട് എന്നുള്ള കാര്യം. കാര്യം വിനോദന് ചേച്ചി എന്ന് പറഞ്ഞാൽ എപ്പോഴും ബിനീഷിനെ അന്വേഷിക്കും. അല്ല കണ്ടാലും ബിനീഷ് എവിടെയാണ് ആ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കട്ടെന്ന് പറയും.
വീണപ്പോ മുതൽ അവര് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ ഒന്ന് പോന്ന് പറയുന്ന ആൾക്കാരായിരുന്നു അല്ലേ?
ഏറ്റവും കൂടുതൽ ടെൻഷൻ അവർക്കാണ്.
അപ്പൊ എന്തായാലും ഒന്ന് പോണോന്ന് വിചാരിച്ചിരിക്കണം. അപ്പൊ ഇനി എന്തായാലും ഒന്ന് പോണം.
ഇല്ലെങ്കിൽ ഇത് നമ്മളെ വെച്ചോണ്ടിരുന്നതിനെ പിന്നെ ഇത് കൂടുകയോ ഇല്ലെന്ന് പറഞ്ഞാൽ കൊള്ളാം. അവനായ എനിക്ക് ആകെയുള്ളൊരു ആളാണ് പാവം ആകെ.
തലയിലല്ലെങ്കിൽ കിളിയില്ല, ഇപ്പൊ ഉള്ള കിളി കൂടി പോയിക്കണേന്ന് പറഞ്ഞ.
നല്ല കിളികൾ. ഇയാൾക്ക് പിന്നെ എന്ത് പറഞ്ഞാലും നമ്മൾ ചേച്ചിയുടെ പോലെ ഒരു തമാശയും കാര്യങ്ങളും അത്ര സീരിയസ് ആയിട്ട് എടുക്കൂല. പക്ഷെ എനിക്കങ്ങനെ ചെറിയൊരു കാര്യം കിട്ടി ഞാൻ പെട്ടെന്ന് ടെൻഷനാവും. പ്രത്യേകിച്ച് ഇയാളുടെ കാര്യത്തിൽ ഇയാള് ഫുൾ ചിരിയടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും.
പിന്നെന്താ
പിന്നെ എന്നിട്ടും ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് എടുത്തിട്ടൊക്കെ ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് പറഞ്ഞു.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട, നമുക്ക് വീട് എടുക്കണ്ട, പിന്നെ വന്നിട്ടൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞു.
കാരണം വേണമെന്നല്ല, ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് എപ്പോഴാ തിരിച്ചു എന്ന് പറയുന്നത് ഇവിടെ അടുത്തന്നെ ശ്രീനാരായണപുരത്ത് പോകാന്ന് വിചാരിച്ചാണ്.
അപ്പൊ ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് വിചാരിച്ച്. നേരത്തെ കാണിച്ചത് നമ്മൾ എറണാകുളത്തായിരുന്നു.
പിന്നെ അതെ,
ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ കൊണ്ടേ കാണിക്കാന്ന് വിചാരിച്ചിട്ടാ.
അപ്പൊ ഇവിടെ അടുത്ത ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് വിചാരിച്ച്. പിന്നെ അത് സുധി ചേച്ചിയും വരും. അപ്പൊ അതിന് മുമ്പ് നമുക്ക് പോയിട്ട് വന്നേ വേണമല്ലോ. ചേച്ചിയുടെ ഇതും കൂടി നമ്മൾ നോക്കണുണ്ട് ഇപ്പൊ. കാരണം ചേച്ചിക്ക് എന്താ പറയാ, ഡെയിലി വ്ളോഗ് ഇട്ടാലേ ചേച്ചിക്ക്
കാര്യമുള്ളു.
കാര്യങ്ങളുള്ളു. അപ്പൊ അതുകൊണ്ട്
കാര്യങ്ങൾ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നടക്കണം. പിന്നെ ഇന്നലെ അവർ നിന്നപ്പോഴും അത് കഴിഞ്ഞപ്പോഴും വേറെ കുറേ പേര് വിളിച്ച്, ഇന്ന് രാവിലെ വിളിച്ച് 1 മില്യൺ ആയി ചിലവുണ്ട് അല്ല.
ചെലവുണ്ട്. അങ്ങനെ
അപ്പോഴും ഞങ്ങൾ സംസാരിക്കുന്നവരോട് ചോദിച്ചു എന്താണ് ഒരു സന്തോഷമില്ലാത്ത, സാധാരണ 1 മില്യൺ ആയപ്പോൾ എല്ലാവരും തുള്ളിച്ചാറിനുള്ള, നിങ്ങൾക്ക് മാത്രം സന്തോഷമില്ലാത്തെന്ന് വെച്ച്. അപ്പൊ കാരണം ഇതൊക്കെയായിരുന്നു. എല്ലാവരോടും മറുപടി പറയാൻ പറ്റാത്ത കാരണം കുറെ ഫോണൊന്നും അറ്റൻഡ് ചെയ്തില്ല.
ഇങ്ങനൊരു അതെ, കൊറേ പേര് പറഞ്ഞു കണ്ണ് കിട്ടിയതായിരിക്കും അങ്ങനെ, അതും പറയുന്നുണ്ട് കേട്ടാ. കണ്ണ് കിട്ടിയതായിരിക്കും അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അതും പറയുന്നുണ്ട്. അപ്പൊ എന്നാലും അല്ലേ,
ആ പിന്നെ അമ്മച്ചിയോടും പപ്പയോടും പറയാൻ നിന്നില്ല. 1 മില്യൺ ആരോടും പറയാൻ തന്നെ തോന്നണില്ല കേട്ടോ. എന്താന്ന് അത്രയും ഒരു 1 മില്യൺ ആയിട്ട് ഒട്ടും സന്തോഷമില്ലാത്ത ഒരു.
ആരോടും പറയില്ല. ശരിക്കും പറഞ്ഞാൽ 1 lakh 5 ലക്ഷമൊക്കെ ഞങ്ങൾ ഇവിടെ ആഘോഷിക്കും. കേക്കൊക്കെ മുറിച്ച്. അല്ല, 5 ലാക്ക് ചെറിയ മറ്റേ കേക്ക്, ചെറിയ കേക്കാ മുറിച്ച 5 ലാക്കിന്റെ. 1 ലാക്കിന് നമ്മൾ നല്ല വലിയ കേക്കൊക്കെ വാങ്ങി മുറിച്ച് അങ്ങനെ ആഘോഷിച്ചാണ്.
സാധാരണ എല്ലാ യൂട്യൂബേഴ്സും 1 മില്യനായി 1 മില്യൺ ഫാമിലി മെമ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞ പിക്ചറും കാര്യങ്ങളും ഇതൊന്നും ഞങ്ങൾക്ക് പോലും ഞാൻ
എനിക്ക് അതിനുള്ളൊരു മൂഡ് പോലും, എനിക്ക് അതിനുള്ളൊരു മൂടേ ഇല്ല. അപ്പൊ ഇച്ചായി ചോദിച്ചാൽ വന്നാ ഇൻസ്റ്റാഗ്രാമിലെങ്കിലും ഇട്ടേന്ന് ചോദിച്ചാ. അപ്പൊ ഇട്ടായിരുന്നു ഇൻസ്റ്റയില് ഇട്ടില്ലേ?
ഇല്ല, ഒന്നിലും ഇട്ടില്ല, ഒരു കാര്യം ചെയ്തില്ല.
അപ്പൊ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടേന്ന് ചോദിച്ചാ. അപ്പൊ പിന്നെ അന്നാ സ്റ്റോറി ഇടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടെന്ന് വിചാരിച്ചു, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടാ.
ഇല്ല, ഇട്ടില്ല. എനിക്ക് അതിനൊന്നും തോന്നിയില്ല. അപ്പൊ നിങ്ങളോടും പറയണമല്ലോ. അപ്പൊ ഇതാണ് സംഭവം.
അപ്പൊ എല്ലാരും ചോദിക്കും, അവര് ഇത്രയൊക്കെ ആയിട്ട് ഇവരിത് ആഘോഷിക്കണില്ല, ആഘോഷിക്കണ.
നമ്മള് ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല, ഒരു ആഘോഷം ചെയ്യണില്ലെന്ന് വിചാരിച്ച്.
അപ്പൊ നമുക്കൊരു ഉഷാറില്ല, അതുകൊണ്ടാണ്.
പക്ഷെ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു, 1 മില്യൺ ആകുമ്പോൾ വിനീഷ്യർ കാണാത്തൊരു പ്ലേസിൽ കൊണ്ടുപോകണം, അവിടെ പോയിട്ട് പ്ലേ ബട്ടണൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമുക്കത് ഓപ്പൺ ആക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഒരു ഇതൊക്കെ ആയപ്പോഴത്തേക്ക് ടൈമുണ്ട്, പക്ഷെ എന്നാലും ഒരു മനസ്സിനൊരു സന്തോഷമില്ലാതെ പോയി.
പ്ലേ ബട്ടൺ വാങ്ങാൻ ഇനിയും ടൈം ഉണ്ടല്ലോ. ഇങ്ങനെ ആയതിരിക്കുന്നുണ്ട്. ഉള്ളിൽ ടെൻഷൻ വെച്ചിട്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റൂല ഒരിക്കലും.
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് എല്ലാവരോടും നമുക്കിത് പറയാൻ പറ്റണില്ല.
അതായത് അതെ,
ഇതാണെന്ന് വെച്ച് പറഞ്ഞ് അയാൾക്ക് തലവേദന എടുക്കണം. ഇയാളുടെ ഫോണിലാണ് കോളൊക്കെ വന്നത്.
എനിക്ക് അതെ അതെ, മെസ്സേജും കാര്യങ്ങളൊക്കെ ചിലതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കും. പിന്നെ ഫോണും കുറെ നേരം ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയൊരു, എനിക്ക് ഈ കണ്ണിന്റെ ഇപ്പൊ കണ്ണിന്റെ ഭാഗത്ത് എനിക്ക് എന്തോ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ.
കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സുധി ചേച്ചിയായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയപ്പോഴും അപ്പോഴും ഹെൽമെറ്റ് വെച്ച് പിന്നെ നമ്മൾ പുറത്തോട്ട് പള്ളിയിൽ അവിടെയൊക്കെ പോകുമ്പോൾ
2 ദിവസം ഫുൾ ടൈം തലയിൽ, 2 ദിവസം മൊത്തം ഹെൽമെറ്റ് തലയുടെ മുകളിൽ ഇരിക്കണേന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നു അതിന്റെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ 2 ദിവസം തല നനച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നീര് ഇറങ്ങിയാലാന്നുള്ളൊരു പേടിയുണ്ട്. ഞാൻ എന്നിട്ട് ഇന്നലെ തല കഴുകി. അപ്പൊ ഇനി അതിന്റെയും കൂടിയാണോ ഈ വന്നേക്കണേന്ന് എനിക്കറിയാൻ പാടില്ല.
ഇപ്പം എന്തായാലും ഇന്നിപ്പോൾ ദേ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊന്ന് വിനീഷിനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ.
അപ്പൊ ഞങ്ങളോട്
കാര്യം ഇത് വെച്ചോണ്ടിരുന്ന് ഇനിയിപ്പോൾ കൂടുതലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്.
അതെ അതെ.
പിന്നെ കുറേ പേര് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, നമ്മൾ പോയിരുന്നു. പക്ഷേ
പിന്നെ അതുപോലെ തന്നെ വീഡിയോയിലാണെങ്കിൽ ഇങ്ങനെ ഇതായിട്ട് അല്ലേ,
ആ എല്ലാവരും ചോദിച്ചു ഇന്നലെ കണ്ടില്ല, എന്താണ് വരച്ചത് ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ എല്ലാവരും ചോദിച്ചു കൺമഷി കലർന്നിരിക്കണം എന്ന് പറഞ്ഞു.
കൺമശി കലർത്തി കൺമശി.
പക്ഷെ അതല്ലട്ടാ, ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ എല്ലാവരും വന്നിട്ട് പറഞ്ഞ കാര്യം അതാണ്.
അതെ, ആ മെസ്സേജില് ഒരു അതെ, കണ്ണ് കഴുകാതെ കൺമശി ഇത് കണ്ണ് ശ്രദ്ധിച്ചില്ലേന്ന്.
കമന്റ് മെസ്സേജ് ഒക്കെ ആയിട്ട് ഇട്ടേക്കണം വിനീഷൊക്കെ, എന്താ ചേച്ചി കണ്ണ് കഴുകാതെ വീഡിയോ എടുത്തേന്നൊക്കെ ചോദിച്ചാണ്. ആ ഇത്ര കറുത്ത പാടൊക്കെ നിൽക്കണം.
എന്താണ് ഇതായത്.
പിന്നെ അതുപോലെ ബിനീഷൊക്കെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇടക്കിടക്ക് വന്നിട്ടുണ്ട്. അപ്പം അധികം ക്യാമറ ബിനീഷിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അതുകൊണ്ടാണ് ഫോൺ നോക്കാൻ ഞാൻ സമ്മതിക്കണില്ല.
ഇടക്കിടക്ക് വെള്ളം.
അപ്പം ആളിങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പം എന്നെ സൂചിച്ചേച്ചി വരുമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിലോട്ട് പോട്ടെ.
അതെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ള കാര്യങ്ങൾ 1 മില്യന്റെ ആഘോഷം എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ള.
അപ്പം 1 മില്യൻ്റെ
ഇനി അതെ,
ഒരാഘോഷമില്ല, ഒരു ചോറും കറിയും ഞങ്ങൾ തന്നെ വെച്ചത് കഴിച്ച്
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് എന്തായാലും.
ഹാപ്പിയാണ്. ഇത്രയും എല്ലാവരോടും നന്ദിയുണ്ട് നമുക്ക് ഇത്രയും വരെ പെട്ടെന്ന് ആയതിനും, പിന്നെ നമ്മളെ ഷോർട്ട് വീഡിയോസ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവരോടും നന്ദിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എല്ലാവരും ലൈക്കും കമന്റ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. കമന്റ് ഒക്കെ
കാരണം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ബിനീഷയുടെ ഈ ഒരു ഇടത്തെ സൈഡിൽ എന്തോ ഒരു ഇതുപോലെ എനിക്കും മിസ്റ്റേക്ക് പോലെ തോന്നണം കേട്ടോ.
മിസ്റ്റേക്ക്.
അതാണ് ആകെ ഒരു വല്ലാത്തൊരു
അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോട്ടെ. അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട് ഇത്രയും ഇതായത്. അപ്പൊ ഇത് അതായത് ഇനി ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള വിവരങ്ങളെല്ലാം ഞങ്ങൾ നെക്സ്റ്റ് വ്ളോഗിൽ എന്തായാലും പറയും. എല്ലാവർക്കും അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗിൽ എന്തായാലും ഞങ്ങൾ പറയാം. അപ്പൊ എന്തായാലും 1 മില്യൺ ആക്കി തന്ന എല്ലാവർക്കും ഒരുപാട്, അതായത് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് 1 മുതൽ അല്ലേ ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഇതുവരെ.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.